Hello guys, doctor Manoj ജോൺസന്റെ വൈറലായ ഫേസ് പാക്ക് സ്കിൻ ടോൺ മാറാനും ടാനൊക്കെ മാറി ഗ്ലോ കിട്ടുന്നതിന് ഞാനും എൻ്റെ ചാനും കൂടി ട്രൈ ചെയ്തു. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ് ശർക്കരയും പാലുമാണ്. ഒരു പാനിലെടുത്തിട്ട് ശർക്കര ഇടുക. അത് മെൽറ്റ് ആയതിനു ശേഷം അര ഗ്ലാസ് പാല് ഇതിലേക്ക് മിക്സ് ചെയ്യേണ്ടതാണ്. മിക്സ് ചെയ്തത് കുറുകിയ രീതിയിലാകാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുന്നതാണ്, മാക്സിമം 10 മിനിറ്റ്. ചൂടാറിയതിന് ശേഷം ഫേസ് പാക്കായിട്ട് ഇത് ഫേസിൽ ഇടാം. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ഫേസ് പാക്ക് ഇടുന്നത്. അതുപോലെ തന്നെ ഇറിറ്റേഷൻ ഒന്നുമില്ലായിരുന്നു. 10 മിനിറ്റിന് ശേഷം ഫേസിൽ നിന്ന് ഫേസ് പാക്ക് കഴുകിക്കളയാം. റിസൾട്ടായിട്ട് എനിക്ക് തോന്നി ചെറിയ രീതിയിൽ കളർ വന്നു. ഇത് ഒറ്റ പ്രാവശ്യമായിട്ട് ഇട്ടാൽ റിസൾട്ട് വരില്ല. 5 ദിവസമായി റെഗുലറായി ഫേസ് പാക്ക് ഫേസിൽ ഇടണം. എനിക്കിത് വർക്കിംഗ് ആയിട്ടാണ് തോന്നി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Okay, bye.